Hi friends, welcome to our channel. റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു അവസരം വന്നിട്ടുണ്ട്. Indian railway railway recruitment board പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനുമായി എത്തിയിരിക്കുകയാണ്. CEN number 04/2025 എന്ന ഈ നോട്ടിഫിക്കേഷൻ സെക്ഷൻ കൺട്രോളർ പോസ്റ്റിലേക്കാണ്. രാജ്യത്തുടനീളമുള്ള റെയിൽവേ സോണുകളിൽ ഒഴിവുകളുണ്ട്. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 14 രാത്രി 11:59 വരെയാണ്. ഫീസ് അടയ്ക്കുവാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 16 വരെ. അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താനുള്ള അവസരം ഒക്ടോബർ 17 മുതൽ ഒക്ടോബർ 26 വരെയാണ്. അതേപോലെ അസിസ്റ്റന്റ്, അതായത് സ്ക്രൈബ് ആവശ്യമുള്ളവർക്ക് വിവരങ്ങൾ നൽകാനുള്ള സമയം ഒക്ടോബർ 27 മുതൽ ഒക്ടോബർ 31 വരെയാണ്. CBTയുടെ തീയതിയും മറ്റ് വിശദാംശങ്ങളും Railway Recruitment ബോർഡിന്റെ വെബ്സൈറ്റുകളിലൂടെ പിന്നീട് അറിയിക്കും. ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിനും അതേപോലെ ഈ നോട്ടിഫിക്കേഷനിലെ മറ്റ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പാലിക്കുന്നവർക്കും നിങ്ങളുടെ അപേക്ഷകൾ 2025 ഒക്ടോബർ 14-ന് മുൻപായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന Railway Recruitment ബോർഡിന്റെ വെബ്സൈറ്റ് വഴി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം CBT പരീക്ഷയുടെയും മറ്റ് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളുടെയും റിസൾട്ട്സ് ബന്ധപ്പെട്ട RRB വെബ്സൈറ്റുകളിൽ ലഭ്യമാകും. ഇനി അപേക്ഷിക്കുന്നതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കാം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സ് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഇന്ത്യക്കാരനല്ലാത്ത ആളാണെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപേക്ഷിക്കുന്നതിന് വേണ്ട ഏജ് ലിമിറ്റ് നോക്കാം. 2026 ജനുവരി 1-നെ അടിസ്ഥാനമാക്കിയാണ് കാൻഡിഡേറ്റ്സിന്റെ പ്രായം കണക്കാക്കുന്നത്. അതായത് 20-നും 33 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പൊതുവിഭാഗക്കാർക്കും EWS കാറ്റഗറീസിനും 1993 ജനുവരി 2-ന് മുൻപോ 2006 ജനുവരി 1-ന് ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയില്ല. OBC വിഭാഗത്തിനാണെങ്കിൽ 1990 ജനുവരി 2-ന് മുൻപോ 2006 ജനുവരി 1-ന് ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയില്ല. SC ST കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ 1988 ജനുവരി 2-ന് മുൻപോ 2006 ജനുവരി 1-ന് ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയില്ല. ഈ തീയതികൾ പ്രായപരിധിയിൽ ലഭിക്കുന്ന ഇളവുകൾ ഉൾപ്പെടെയാണ്. ഇനി നമുക്ക് ഏജ് റിലാക്സേഷൻ നോക്കാം. OBC non creamy layer ആണെങ്കിൽ 3 വർഷം വരെ പ്രായത്തിൽ ഇളവ് ലഭിക്കും. SC ST കാറ്റഗറീസിനാണെങ്കിൽ 5 വർഷം വരെ പ്രായത്തിൽ ഇളവ് ലഭിക്കും. എക്സ് സർവീസ്മാന്റെ നോക്കാം. പൊതുവിഭാഗം അതേപോലെ EWS categories ആണെങ്കിൽ സർവീസിന് ശേഷം 3 വർഷം വരെ ഇളവ് ലഭിക്കും. അതേപോലെ തന്നെ OBC non creamy layer ആണെങ്കിൽ സർവീസിന് ശേഷം 6 വർഷം വരെ ഇളവ് ലഭിക്കും. SC ST ആണെങ്കിൽ സർവീസിന് ശേഷം 8 വർഷം വരെ ഇളവ് ലഭിക്കും. റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണെങ്കിൽ പൊതുവിഭാഗം അതേപോലെ EWS കാറ്റഗറീസിന് 40 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC non ക്രിമിലെയറിന് 43 വയസ്സ് വരെ അപേക്ഷിക്കാം. SC STക്ക് 45 വയസ്സ് വരെ അപേക്ഷിക്കാം.
PWBD candidates ആണെങ്കിൽ പൊതുവിഭാഗം അതേപോലെ EWS കാറ്റഗറിക്ക് 10 വർഷം വരെ ഇളവുണ്ട്. OBC non ക്രിമിലെയറിന് 13 വർഷം വരെ ഇളവുണ്ട്. SC STക്ക് 15 വർഷം വരെ ഇളവ് ലഭിക്കും. റെയിൽവേയുടെ കീഴിലുള്ള ക്യാൻറ്റീൻ അതേപോലെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നിവിടങ്ങളിലെ ജീവനക്കാരാണെങ്കിൽ 5 വർഷം വരെ ഇളവ് ലഭിക്കും. അതേപോലെ ഭാര്യ മരിച്ചവര്, വിവാഹബന്ധം വേർപെടുത്തിയ വനിതകൾ ആണെങ്കിൽ പൊതുവിഭാഗം അതേപോലെ EWS കാറ്റഗറിക്ക് 35 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC non ക്രിമിലെയറിന് 38 വയസ്സ് വരെ അപേക്ഷിക്കാം. SC STക്ക് 40 വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സംവരണമില്ലാത്ത ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുമ്പോൾ SC, ST, OBC വിഭാഗക്കാർക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കില്ല. അപേക്ഷാ ഫോമിൽ നൽകുന്ന ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലെ തീയതിയുമായിട്ട് വ്യത്യാസമുണ്ടാകാനായിട്ടും പാടില്ല. ഈ പോസ്റ്റിന് തുടക്കത്തിൽ ഏകദേശം 35,400 രൂപയാണ് ശമ്പളം ലഭിക്കുക. കൂടാതെ തന്നെ ഇതിന് A2 എന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആവശ്യമാണ്. അതായത് നല്ല കാഴ്ചശക്തിയും ശാരീരിക ക്ഷമതയും നിർബന്ധമാണ്. അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗ്രാജുവേഷൻ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത നിർബന്ധമാണ്. ഇനി ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനുള്ള യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. കാഴ്ച, കേൾവി സംബന്ധമായ വൈകല്യമുള്ളവർക്ക് ഈ പോസ്റ്റ് അനുയോജ്യമല്ല. അതായത് വിഷ്വലി ഇമ്പയർഡ് അതേപോലെ ഹിയറിംഗ് ഇമ്പയർഡ് വിഭാഗക്കാർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ഉള്ള ചില വിഭാഗക്കാർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിൽ വൺ ആം വൺ ലെഗ് വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫൈനൽ എക്സാമിനേഷന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. എക്സാമിനേഷൻ ഫീസ് നോക്കാം. സാധാരണ വിഭാഗക്കാർക്ക് 500 രൂപയാണ് പരീക്ഷാ ഫീസ് വരുന്നത്. ഇതിൽ 400 രൂപ തിരികെ ലഭിക്കും. ആദ്യഘട്ടമായിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ പങ്കെടുത്താൽ മാത്രമാണ് ഈ എമൗണ്ട് തിരികെ ലഭിക്കുക. ബാങ്ക് ചാർജുകൾ ഇതിൽ നിന്ന് കുറയ്ക്കുന്നതാണ്. ഫീസ് ഇളവുള്ള വിഭാഗക്കാർക്ക് 250 രൂപയാണ് ഫീസ്. ഈ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണെന്ന് നോക്കാം. വനിതകൾ, transgender, ex serviceman, SC ST വിഭാഗക്കാർ, മൈനോറിറ്റി കമ്മ്യൂണിറ്റികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർ, അതായത് EBC വിഭാഗക്കാർ, അതേപോലെ PWBD categories, ഈ വിഭാഗക്കാർക്കെല്ലാം CBT പരീക്ഷയിൽ പങ്കെടുത്താൽ 250 രൂപയും തിരികെ ലഭിക്കും. ഇതിൽ ബാങ്ക് ചാർജുകൾ കുറയ്ക്കും. ഇനി നമുക്ക് സംവരണത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. SC, ST, OBC non creamy layer, EWS എന്നീ വിഭാഗക്കാർക്കാണ് സംവരണം ലഭിക്കുക. എന്നാൽ EBC വിഭാഗത്തിന് ഫീസ് ഇളവ് മാത്രമേ ഉള്ളൂ, സംവരണം ലഭിക്കില്ല. സംവരണം ആവശ്യമുള്ളവർ സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് നിർബന്ധമായും ഹാജരാക്കേണ്ടി വരും. അതേപോലെ തന്നെ റിട്ടയർ ആയ അല്ലെങ്കിൽ റിട്ടയർ ആവാൻ ഒരു വർഷത്തിൽ താഴെ മാത്രം അവശേഷിക്കുന്ന സൈനികർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുൻപ് സർക്കാർ ജോലി ലഭിച്ച മുൻ സൈനികർക്ക് പ്രായത്തിൽ ഇളവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതേപോലെ PWBD കാൻഡിഡേറ്റ്സിന് 40% അല്ലെങ്കിൽ അതിൽ കൂടുതൽ വൈകല്യമുള്ളവർക്കാണ് സംവരണം ലഭിക്കുന്നത്. ഇതിന് അംഗീകൃത ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്.
നെക്സ്റ്റ് നമുക്ക് Railway Recruitment നോട്ടിഫിക്കേഷനിലെ എക്സാം പ്രോസസ്, സിലബസ്, മാർക്ക് നിർണ്ണയം എന്നിവയെക്കുറിച്ച് നോക്കാം. ഒരു കാൻഡിഡേറ്റിന് ഒരു Railway Recruitment ബോർഡിലേക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കൂ. ഒന്നിൽ കൂടുതൽ RRBകളിലേക്ക് അപേക്ഷിച്ചാൽ എല്ലാ അപേക്ഷകളും നിരസിക്കപ്പെടും. ഈ റിക്രൂട്ട്മെന്റിന് മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. ഫസ്റ്റ് വരുന്നത് computer based test, next computer based aptitude test, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും. ഇങ്ങനെ മൂന്ന് സ്റ്റേജസ് ആണ് വരുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് 120 മിനിറ്റ് ആണ്. 100 ചോദ്യങ്ങളാണ് വരുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. യോഗ്യതാ മാർക്ക് വേണ്ടത് പൊതുവിഭാഗത്തിനും EWSനും 40%, OBCക്ക് SCക്ക് 30%, STക്ക് 25%. PWBD കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഈ മാർക്കിൽ 2 മാർക്ക് ഇളവ് ലഭിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സിലബസ് വരുന്നത് analytical and mathematical capability, logical capability, അതേപോലെ തന്നെ മെന്റൽ റീസണിങ്. സ്റ്റേജ് 1 കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് stage 2 computer based aptitude test ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ എട്ടിരട്ടി ആളുകളെയാണ് ഈ പരീക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. എല്ലാ വിഭാഗക്കാർക്കും ഓരോ ടെസ്റ്റ് ബാറ്ററിയിലും കുറഞ്ഞത് 42 ടി സ്കോർ നിർബന്ധമാണ്. ഇതിൽ ഇളവുകൾ ലഭിക്കില്ല. അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ടായിരിക്കും. മാർക്ക് നിർണ്ണയിക്കുന്നത് CBT മാർക്കിന് 70% വെയിറ്റേജ് ഉണ്ട്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് 70% വെയിറ്റേജ് ഉണ്ട്. അതേപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് 30% വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ യോഗ്യത നേടിയവർക്ക് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ എണ്ണം അനുസരിച്ച് ഡോക്യുമെന്റ് വെരിഫിക്കേഷനായിട്ട് വിളിക്കും. ഫൈനൽ സെലക്ഷൻ വരുന്നത് RRBകൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് റെയിൽവേക്ക് കൈമാറും. അതേപോലെ തന്നെ മെഡിക്കൽ പരിശോധനയിലും ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലും വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിയമനം ലഭിക്കൂ. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിനെ പറ്റി നോക്കാം. റെയിൽവേയുടെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് മുമ്പ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ അതേ ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാം. എന്നാൽ പുതുതായിട്ടുള്ള അപേക്ഷകരാണെങ്കിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. മൊബൈൽ നമ്പരും ഇമെയിൽ IDയും പിന്നീട് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് വിവരങ്ങൾ തെറ്റാതെ നൽകുക. അപേക്ഷിക്കുമ്പോൾ ഡിജി ലോക്കർ അല്ലെങ്കിൽ ആധാർ വഴി തിരിച്ചറിയൽ രേഖകൾ വെരിഫൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് എളുപ്പമാകും. അപേക്ഷാ ഫോം ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തിരുത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ വിവരങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഇംഗ്ലീഷ്, ഹിന്ദി കൂടാതെ 13 റീജിയണൽ ലാംഗ്വേജസിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ലാംഗ്വേജ് തിരഞ്ഞെടുക്കുക. അപേക്ഷിക്കുമ്പോൾ ലൈവ് ഫോട്ടോ എടുക്കണം. മുൻപെടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് സൗജന്യ യാത്രാ പാസ് ലഭിക്കാൻ അവരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഇനി അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രധാന നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം. അപേക്ഷാ ഫോം സമർപ്പിച്ച ശേഷം ചില വിവരങ്ങൾ തിരുത്താൻ റെയിൽവേ അവസരം നൽകുന്നുണ്ട്. നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയ വിവരങ്ങൾ, അതായത് മൊബൈൽ നമ്പർ, ഇമെയിൽ ID, അതുപോലെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത RRB ഒഴികെ മറ്റെല്ലാ വിവരങ്ങളും തിരുത്താനായിട്ട് സാധിക്കും. ഓരോ തിരുത്തലിനും 250 രൂപ അധിക ഫീസായിട്ട് നൽകണം. ഈ ഫീസ് തിരികെ ലഭിക്കില്ല. തിരുത്തലുകൾ നടത്താനുള്ള വിൻഡോ 2025 ഒക്ടോബർ 17 മുതൽ 26 വരെ ലഭ്യമാകും. എല്ലാ വിവരങ്ങൾക്കും റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ മാത്രം വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പരീക്ഷാ പ്രക്രിയ അവസാനിക്കുന്നത് വരെ നിങ്ങൾ നൽകിയ മൊബൈൽ നമ്പരും ഇമെയിൽ IDയും ആക്റ്റീവാക്കി സൂക്ഷിക്കുക. കാരണം എല്ലാ പ്രധാന വിവരങ്ങളും SMS വഴിയും ഇമെയിൽ വഴിയുമാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ അപേക്ഷ സബ്മിറ്റ് ചെയ്ത ശേഷം ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പരും ശ്രദ്ധയോടെ സൂക്ഷിച്ചു വയ്ക്കാനും മറന്നു പോകരുത്. പരീക്ഷയ്ക്ക് ഏകദേശം 4 ദിവസം മുമ്പ് RRB വെബ്സൈറ്റിൽ നിന്ന് കോൾ ലെറ്റർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. എക്സാം റിസൾട്ട് 10 ദിവസം മുമ്പ് അറിയിക്കും. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് സൗജന്യ യാത്രാ പാസ് ഈ കോൾ ലെറ്ററിൽ ലഭിക്കും. യാത്ര ചെയ്യുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ രേഖയും കൈവശം വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ കോൾ ലെറ്ററിനോടൊപ്പം ഒറിജിനൽ ഫോട്ടോ ID card, 2 മാസത്തിൽ കൂടുതൽ പഴക്കമില്ലാത്ത ഒരു കളർ പാസ്പോർട്ട് ഫോട്ടോ എന്നിവ നിർബന്ധമാണ്. സോ വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.